എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ളോഗ്സിലേക്ക് ഹാർദവം. ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് അപ്പച്ചിക്ക് തൊണ്ണൂറ്റഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പച്ചി ഞാനും കൂടെ ചേർന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പോൾ അപ്പച്ചിയുടെ അമ്മയുടെ കാലത്ത് മുതലുള്ള ഒരു പുളിങ്കറിയാണ്, അതായത് പഴയകാല പുളിരസം. അപ്പച്ചി ഞാനിവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുകയാണ്. അപ്പച്ചിക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാനായിട്ടുള്ള ഒരിതില്ല. അപ്പച്ചിയാണ് ഇതിൻ്റെ സംവിധായക, ഉണ്ടാക്കാൻ പറഞ്ഞു തരുന്നത്, നമുക്കറിഞ്ഞൂടായിരുന്നു. അപ്പോൾ അപ്പച്ചിയാണ് ഇതിവിടെ വന്ന് എന്നെ പഠിപ്പിച്ചു തന്നത്. അപ്പോൾ നമുക്ക് ഉള്ളി ഉള്ളി തോനെ ചതയ്ക്കണം. ഉള്ളി, വറ്റൽ മുളക് വറുത്തത്, ജീരകം, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ഇടാം, കറി വയ്ക്കുന്ന കൂട്ടത്തിൽ ഇടാം. പിന്നെ ജീരകം, എണ്ണ എണ്ണ ഒന്ന് ചൂടാകട്ട്, എന്നിട്ട് വേണം കടുക് പൊട്ടാൻ. അപ്പച്ചിയാണ് നിർബന്ധിച്ചത് തന്നെ ഈ മൺകലത്തിൽ തന്നെ വെക്കണമെന്ന്. പക്ഷെ പഴയകാല ഓർമ്മകൾ പുതുക്കാനാണ്. അപ്പച്ചിക്ക് ആറ് സഹോദരന്മാരുണ്ടായിരുന്നു. അപ്പച്ചിയാണ് അതെല്ലാം ആഹാരങ്ങളെല്ലാം സഹോദരന്മാർക്ക് കൃത്യസമയങ്ങളിൽ കൊടുത്തോണ്ടിരുന്നത്. കടുകിടാം. കടുക് പൊട്ടാൻ താമസമുണ്ട്, കാറ്റാണ്. മാത്രമല്ല കനമുള്ള മൺ മൺപാത്രമാണ്. പ്രേക്ഷകരെ, ഇതെല്ലാം കണ്ട് നിങ്ങൾ ഞങ്ങളെ കളിയാക്കരുത്. പഴയകാല ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ് എൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചി എനിക്ക് ഇത് പറഞ്ഞു തന്നത്. അപ്പച്ചിയുടെ പഴയകാല ഓർമ്മകളാണിതെല്ലാം. വെളുത്തുള്ളി, മുളക് ചതച്ചത്, പിന്നെ ഉപ്പ്, അത് നമുക്ക് അവസാനം ചേർക്കാം. ഏറ്റവും കൂടുതൽ പ്രധാനം കൊടുത്ത ഒരു ഇൻഗ്രീഡിയൻസ്, അതായത് വാളൻ പുളി. ആ ഇനി വെള്ളം,
ആവശ്യത്തിന്.
വെള്ളം ആവശ്യത്തിന്.
കറിവേപ്പിലയുടെ മണം കിട്ടുന്നതിന് വേണ്ടി നാം അവസാനമാണ് ഇത് ചേർക്കുന്നത്. കളർ കിട്ടാൻ വേണ്ടി പുളി ചേരുമ്പോൾ ഇതിൻ്റെ കശർപ്പെല്ലാം മാറിക്കൊള്ളും. മുളകിന് ഒരു പച്ചമണം ഉണ്ടല്ലോ, അതെല്ലാം മാറും. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കായപ്പൊടി ചേർക്കാം. കായവും പുളി വെളുത്തുള്ളി ഇതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രുചി കിട്ടുന്ന ചേരുവകൾ.
വീട്ടിലിത് ആവശ്യം പോലെ ഉണ്ട്. നിറയെ പൊടി വേണം.
ആ അപ്പച്ചി പറയുന്ന അപ്പച്ചി എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് താമസിക്കുന്നത്, അതായത് യഥാർത്ഥ തറവാട്ടിൽ. അപ്പോൾ അവിടെ ഇത് ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ വളമൊന്നും ചേർക്കാതെ തൈ കൊണ്ടുവന്ന് നട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടുണ്ടാക്കിയ മല്ലിയിലയാണ്. ഇതാ ഇതാണ് അവസാന ചേരുവ. പഴയകാല പുളിങ്കറിയാണ്. പക്ഷെ ഇപ്പം ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറ ഇതിന് രസം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എനിക്ക് അറിഞ്ഞുകൂടാ. കുട്ടികളിപ്പോൾ ഇംഗ്ലീഷിലല്ലേ സംസാരിക്കുന്നത്, മലയാളം മാത്രമേ നമുക്കറിയാവൂ.
കാലം മുതൽ നല്ല വിഭവമായിട്ട് കൂട്ടുന്ന ഒരു കറിയാണ്.
പുളി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെ മുതിർന്ന അപ്പച്ചിക്ക് ഇതിൻ്റെ ഒന്ന് രുചി നോക്കാൻ നമുക്ക് കൊടുക്കാം. ഒരുപാട് പാചകങ്ങൾ ചെയ്ത് തഴമ്പുള്ള കൈയാണ്ട് വേവില്ല. എങ്ങനെയുണ്ട്?
കലക്കിയിട്ടുണ്ട്. ഉപ്പിടണം.
എങ്ങനെയുണ്ട്?
ഇത്തിരി രസമുണ്ട്, ഉപ്പിടണം.
ഉപ്പൂടെ വേണം. ഓ, ഉപ്പ് ലേശം കുറച്ചാണ് ഇപ്പോൾ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർക്കും.
ഇത്തിരി കൂടെ കുറച്ച് മതി.
പ്രഷറുള്ളവർക്ക് ഉപ്പ് കഴിച്ചുകൂടാ, അതുകൊണ്ടാണ്.
പുളിങ്കറി റെഡി.
പണ്ടിതാണ് പഴിഞ്ഞുകുടി.
ആ
ആ
പണ്ട് ഇതാണ് പഴിഞ്ഞുകുടി കാലത്തെ വീട്ടിൽ.
അപ്പച്ചി എത്ര അംഗങ്ങളുണ്ടായിരുന്നു വീട്ടില്?
വീട്ടിൽ പത്ത് നമ്മൾ പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട്
പത്ത് പന്ത്രണ്ട്. അതിൽ ആചാനുവാഹുക്കളായ ആറും ഏഴും അവരെ അമ്മാച്ചന്മാരാണുങ്ങളും ഉണ്ടായിരുന്നല്ലേ പഴഞ്ഞു പിടിക്കാനായിട്ട്.
നമ്മളെ വീട്ടിൽ ആളൊക്കെ ആവശ്യം പോലെ ഉണ്ടായിരുന്നേ.
കേവലം നാൽപ്പത് ഏക്കറിൽ ജനിച്ചു വളർന്ന അപ്പച്ചിയാണ്. വയസ്സ് തൊണ്ണൂറ്റഞ്ചായി. സ്തുതിക്കുന്നു.
എനിക്കിന്നും സുഖം തന്നെ മക്കളെ. എനിക്ക് ആപത്തല്ലെങ്കിൽ എനിക്ക് എന്തേലും സുഖക്കേട്, ഇതുപോലെ ഒരു സുഖമുള്ള ജീവിതമില്ല മക്കളെ.
ആ ഇനി ഇറക്കാം നമുക്ക്. നമ്മ അപ്പോൾ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്.
രസമല്ല, പുളിങ്കറി.
ആ നമ്മളെ പഴയകാല പുളിങ്കറി റെഡിയായി. പഴയകാല രസം ഈ വർഷത്തെ വിഷുവിന് എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി രുചി നോക്കണം. ആൻറ്റിയെ പ്രോത്സാഹിപ്പിക്കണം. അതുപോലെ തന്നെ എൻ്റെ അപ്പച്ചിയെ, എൻ്റെ തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള എൻ്റെ അപ്പച്ചിയെ അനുഗ്രഹിക്കണം. ഇനിയും കുറച്ച് വർഷങ്ങൾ കൂടെ ജീവിച്ചിരുന്ന് ഇതുപോലുള്ള പഴമയുടെ കറികളുമായിട്ട് വരാനായിട്ട് എല്ലാ പ്രേക്ഷകർക്കും നന്ദി.